നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ അർജുനാണ്. സർ, ഉത്തർപ്രദേശില് ദളിത് പെൺകുട്ടി, അതായത് പ്രായപൂർത്തിയാകാത്ത ഒരു ദളിത് പെൺകുട്ടിയെ നിർബന്ധിത മതപരിവർത്തനത്തിനായി നാടുകടത്തിയ കേസിൽ രണ്ടുപേർ അറസ്റ്റിലായ സംഭവം അറിഞ്ഞാണല്ലോ.
അറസ്റ്റ് ചെയ്ത സംഭവം.
ആ അപ്പോൾ അതും അതിലേറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിനെ നാട് കടത്താനായിട്ട് കൊണ്ടുവന്നത് കേരളത്തിലാണ്. അപ്പോൾ കേരളം ഒരു മതപരിവർത്തനത്തിന്റെ ഒരു കേന്ദ്രമായി മാറുന്നുണ്ടോ? അതൊരു ലവ് ജിഹാദിന്റെ കേന്ദ്രമായിട്ട് കേരളം മാറുന്നുണ്ടോ?
അല്ല, ഈ പറയുന്ന മതപരിവർത്തന വിഷയം നമ്മൾ കൂട്ടി വായിക്കേണ്ടത് കേരള സ്റ്റോറിയുമായിട്ടാണ്. കേരള സ്റ്റോറി എന്ന ചിത്രം പുറത്തിറങ്ങിയപ്പോൾ അതിനെതിരെ എന്തുമാത്രം കോലാഹലങ്ങളായിരുന്നു നടന്നിരുന്നത്. ഇന്ന് അതിനെതിരെ ശബ്ദിച്ചവർ വാ തുറക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ടോ? അതുമാത്രമല്ല, ഏറ്റവും ആദ്യം തന്നെ ലവ് ജിഹാദിനെ കുറിച്ച് തുറന്നു പറഞ്ഞത്, ലവ് ജിഹാദിനെ കുറിച്ച് അത് ഉണ്ട് എന്ന് തുറന്നു പറഞ്ഞത് രണ്ടായിരത്തി പത്തിൽ ആരായിരുന്നു? കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്നിട്ടുള്ള V S Achyuta V S അച്യുതാനന്ദനായിരുന്നു.
V S Achuthanandan.
അദ്ദേഹം ഒരുപക്ഷെ പോപ്പുലർ ഫ്രണ്ട് അതിന് നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് അത് നടപ്പാക്കുന്നുണ്ട് എന്ന് പലരും ഇവിടെ അംഗീകരിക്കുന്നുണ്ടോ? ഇങ്ങനെ എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
അങ്ങനെ പോലും ഭൂരിപക്ഷം പേരും ഇവിടെ അംഗീകരിക്കുന്നില്ല. ഒരുപക്ഷെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പോലും ഈ പറയുന്ന ലവ് ജിഹാദ് ഇല്ല എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതൊരു പക്ഷേ ലവ് ജിഹാദ് ഒരു സംഘടനയായിട്ടോ ഒരു ഓർഗനൈസേഷനായിട്ടോ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതിന്റെ ആ ഉദാഹരണമാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു പ്രക്രിയ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു മയക്കുമരുന്ന് മാഫിയയുടെ ബേസ് ചെയ്തുകൊണ്ട് ഒരു സംഘടന ഇവിടെ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുമോ? ഇല്ല.
ഇല്ല.
പക്ഷേ മയക്കുമരുന്ന് മാഫിയ ഇല്ലേ? വ്യാപകമല്ലേ? അപ്പോൾ ആ ഒരു തലത്തിലാണ് നാം ലവ് ജിഹാദിനെ കൂട്ടിക്കെട്ടേണ്ടത്.
ലവ് ജിഹാദ് സത്യത്തിലുണ്ടോ? അതിന്റെ ഉത്ഭവം എവിടെ നിന്നായിരുന്നു ലവ് ജിഹാദിന്റെ?
അതിന്റെ ഉത്ഭവം രണ്ടായിരത്തി പത്ത് മുതൽ ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടം വരെ ശ്രീ മാൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കണക്ക് പ്രകാരം ഈ പറയുന്ന മതപരിവർത്തനം മതപരിവർത്തനം ഇസ്ലാമിലേക്ക് പരിവർത്തനം നടത്താൻ വിധേയമാക്കപ്പെട്ടിരിക്കുന്നതിൽ കൂടുതലും യുവതികളായിരുന്നു. അതും അതും വിവാഹം എന്നുള്ള പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു അത് കത്തോലിക്ക സഭയുടെ കെ സി ബി സിയുടെ ആ കണക്ക് പ്രകാരം, ജാഗ്രതാ മിഷന്റെ കണക്ക് പ്രകാരം അവർ പറയുന്നത് ഓൾമോസ്റ്റ് രണ്ടായിരത്തി എണ്ണൂറോളം കത്തോലിക്ക പെൺകുട്ടികളായിരുന്നു എന്നുള്ളതാണ് അവർ അത് തുറന്നു പറയുന്നത്.
അതും കൂടുതൽ ക്രിസ്ത്യൻ യുവതികളാണ് കത്തോലിക്ക
നമുക്കറിയാം, ഇന്ന് ലവ് ജിഹാദിനെതിരെ ശക്തമായി വാദിക്കുന്നത് ഇതേ ക്രിസ്ത്യൻ സഭകൾ തന്നെയാണ്.
സംഘടന
പാലാ ബിഷപ്പ് ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ പാലാ ബിഷപ്പും മറ്റു പല
സംഘടനകൾ, K C Y M, G C C പോലത്തുള്ള സംഘടനകൾ.
K ആ അതെ അതെ അതുപോലുള്ള സംഘടനകളാണ്, അവരാണ് ഇതിനെപ്പറ്റി തുറന്നു പറയുന്നത്. ഫാദർ ജോസഫ് പുത്തമ്പരക്കലിന്റെ പ്രഭാഷണമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ? അപ്പൊ അത് മാത്രമല്ല, ആഗോളതലത്തിൽ ഇതൊരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വന്നിട്ട് വന്ന് എത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള വ്യക്തികൾ പറയുന്ന യു കെയിലെ ഗ്രൂമിംഗ് ഗാങ്സ് എന്ന് പറയുന്നതും പോളണ്ടിലെ ലവർ ബോയ്സ് എന്ന് പറയുന്നതും ഇതേ പ്രതിഭാസം തന്നെയാണ്. പക്ഷേ ഒരുപക്ഷെ എല്ലാ മിശ്രവിവാഹവും ലവ് ജിഹാദ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അല്ല. പക്ഷേ ഇതേ സ്പെഷ്യൽ ഇന്റൻഷനോട് കൂടി തന്നെ മതപരിവർത്തനത്തിന് വിധേയമാക്കണമെന്ന ഇന്റൻഷനോട് കൂടി തന്നെ വിവാഹം ചെയ്തുകൊണ്ട് മതപരിവർത്തനത്തിന് വിധേയമാക്കുന്ന ഈ പ്രക്രിയയാണ് നമ്മൾ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഇത് വളരെ ചെറിയ കേസുകളാണ് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയയിലേക്കും എത്തപ്പെടുന്നത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്.
ലവ് ജിഹാദിന്റെ ആ ഒരു കെണി അത് കൂടുതലും കേരളത്തിൽ ഇപ്പൊ വ്യാപിച്ചിട്ടില്ലേ?
അതും പ്രത്യേകിച്ച് ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണ് ലക്ഷ്യമിടുന്നതെന്ന് പറയുമ്പോഴും ഹിന്ദു പെൺകുട്ടികളും ഇതിൽ അകപ്പെടുന്നുണ്ട്.
ഹിന്ദു പെൺകുട്ടികളും അകപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഈ പറയുന്ന kerala story എന്നുള്ള ഒരു ചിത്രം അത് പ്രദർശിപ്പിച്ചത് മാനന്തവാടി രൂപത അത് പ്രദർശിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഇടുക്കി രൂപത അത് പ്രദർശിപ്പിച്ചു. അത് ഒരു സത്യമാണ് എന്നുള്ള രീതിയിലാണ് ക്രിസ്ത്യൻ സഭകൾ പോലും മുന്നോട്ട് വെച്ചിരുന്നത്.
പക്ഷെ അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു.
വലിയ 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 വിവാദങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. അത് ഹിന്ദുത്വ സംഘടനകളുടെ ആ ഒരു എന്താ ഹിന്ദുത്വ സംഘടനകളുടെ ഒരു ക്രിയേഷനാണ്, ഒരു നറേറ്റീവാണ് എന്നൊക്കെയായിരുന്നു നമ്മുടെ കേരള മാധ്യമങ്ങൾ ഉൾപ്പെടെ പലരും പറഞ്ഞിരുന്നത്. അങ്ങനെ ക്രിയേഷൻ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ യു പിയിലെ സ്ത്രീകളെ മതപരിവർത്തനത്തിന് വിധേയമാക്കാൻ കേരളത്തിലേക്ക് എത്തിച്ചതും ഒരു ക്രിയേഷനാണോ? അങ്ങനെയാണെങ്കിൽ അതൊരു ക്രിയേഷൻ അല്ലല്ലോ. ക്രിയേഷൻ ആയിരുന്നെങ്കിൽ ഇതും ഒരു ക്രിയേഷൻ ആവണ്ടേ? അത് ഒരു ക്രിയേഷൻ ആണ്, അത് അങ്ങനെ ഒരു നറേറ്റീവ് ആണ് എന്ന് വരുത്തി തീർക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ്. ഞാൻ പണ്ട് പറയാറുണ്ട്, അത് ഈ പറയുന്ന ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഇല്ല, ഒരു സ്ട്രക്ചർ ഇല്ല, അങ്ങനെ ഒരു സംഘടനയില്ല. പക്ഷെ അതിന് ആയിട്ടുള്ള ശ്രമങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. K T Sankaran committee report നമ്മളൊന്ന് പരിശോധിച്ചാൽ വളരെ വ്യക്തമാണ്. K T Sankaran committee report Shri Krishnaraj, advocate Krishnaraj തന്നെ വളരെ നാളുകൾക്ക് മുമ്പ് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്.
ഇപ്പൊ കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് വാദിക്കുമ്പോഴും ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട്, അത് നമ്മൾ എടുത്തു പറയേണ്ടത് ഉത്തർപ്രദേശിൽ നിന്ന് ഒരു കുട്ടീനെ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ കേരളത്തിൽ അത് അത്രമാത്രം വേര് പിടിച്ചിട്ടുണ്ടെന്നല്ലേ അതിന് അർത്ഥമാക്കേണ്ടത്.
അതെ, വേര് വേര് പിടിച്ചിട്ടുണ്ടെന്ന് എന്നുള്ളത് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്.
അതും രണ്ടായിരത്തി പത്തിൽ ഇപ്പം
നമ്മൾ നമുക്കറിയാമല്ലോ, വിവാദ മത പണ്ഡിതനായിട്ടുള്ള സക്കീർ നായിക് വരെ ഇന്ത്യൻ മുസ്ലിം സമൂഹത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം ഏതാണെന്നാണ് പറഞ്ഞത്. കേരളം എന്നാണ് ആ കേരളം എന്നാണ് പറഞ്ഞത്.
കേരളം
അതിന് അദ്ദേഹം രൂപകൽപ്പന ചെയ്യുന്നത് അല്ലെ അല്ലെങ്കിൽ അത് അദ്ദേഹത്തിനെ കൊണ്ട് പറയിക്കാൻ പ്രേരിപ്പിച്ചത് എന്താണ്? അപ്പോൾ ഈ കേരളത്തിൽ നടക്കുന്ന ഈ ആശയങ്ങൾ തന്നെയാണ്. പിന്നെ ഏറ്റവും അധികം നമുക്കറിയാം, വലിയ വൻതോതിൽ ഐസിസ് റിക്രൂട്ട്മെന്റുകൾ കേരളത്തിൽ നിന്ന് നടന്നിട്ടുണ്ട്. ഇതൊന്നും കണ്ണടച്ച് നമുക്ക് ഇരുട്ടാക്കാൻ കഴിയില്ല. ഓപ്പറേഷൻ പീജൻ അടങ്ങുന്ന വൻ തരത്തിലുള്ള നീക്കുപോക്കുകൾ അല്ലെങ്കിൽ വൻ തരത്തിലുള്ള സന്നാഹങ്ങൾ കേരള പോലീസ് തന്നെ എടുത്തിരുന്നു. ഓപ്പറേഷൻ പീജൻ വരെ എന്ത് എന്ത് എന്തെയും ചെയ്തുകൊണ്ടാണ് ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുണ്ടായിരുന്നത്, ഡീറാഡിക്കലൈസേഷൻ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അപ്പോൾ കേരളം ഈ പറയുന്ന മതേതരത്വത്തിന്റെ പറുദീസ എന്ന് വാദിക്കുന്നവർ ഇതെല്ലാം ബോധ്യപ്പെടേണ്ടത് തന്നെയാണ്. ഒരുപക്ഷെ എല്ലാവരും ഈ പ്രക്രിയ ചെയ്യുന്നു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ വ്യാപകമാണ്, എല്ലാവരും ഇത് നടപ്പാക്കുന്നു എന്ന് അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇത്തരം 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 ഇൻസിഡന്റുകൾ വ്യാപകമായിട്ട് സമൂഹ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാതിരിക്കാൻ കഴിയില്ല.
പ്രണയം നടിച്ച് ഇത്തരത്തിൽ പെൺകുട്ടികളെ ചതിയിലാക്കുന്നത്, അതും ഇപ്പോൾ മുസ്ലിം മുസ്ലിംസാണ് കൂടുതൽ എങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ചർച്ച ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു കേസായിരുന്നു ഹാദിയ കേസ്.
എന്തേ
അപ്പോ അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇപ്പൊ അതൊക്കെ എവിടെ ഇപ്പൊ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഹാദിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, ആ ഹാദിയെ മതപരിവർത്തനത്തിന് വിധേയമാക്കപ്പെട്ടിട്ടുള്ള ആ വുമൻസ് ഫ്രണ്ടിന്റെ ഒരു ലേഡി ആയിട്ടുള്ള ആ ഒരു സ്ത്രീ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അവരുടെ ഇന്റൻഷൻ എന്താണെന്ന് പറയുന്നുണ്ട്. അവർ അവർ പറയുന്നുണ്ട്, കേരളം ഒരു ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രമാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നു, അതിനായിട്ട് അന്യ സമൂഹത്തിൽപ്പെട്ട പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് അവർ തന്നെ തുറന്നു പറയുന്നുണ്ട്. അവരുടെ തന്നെ ക്ലിപ്പിംഗ് തന്നെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ പിന്നെ അതിന് മറ്റൊരു തെളിവിന്റെ ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ? അത് മാത്രമല്ല, ഈ പറയുന്ന ഹാദിയുടെ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കപിൽ സിബലിന് കേസ് നടത്താൻ വേണ്ടിയിട്ട് വ്യാപകമായിട്ടുള്ള ഫണ്ട് പിരിവാണ് നടന്നിട്ടുണ്ടായിരുന്നത്. വ്യാ വളരെ വ്യാപകമായിട്ടുള്ള ഫണ്ട് പിരിവ്. അപ്പോൾ ഇതിന് വൻതോതിൽ സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്, പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും മറ്റൊന്ന് സത്യമാണ്.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി അല്ല രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചോടുകൂടി ഒരു ഇസ്ലാമിക രാഷ്ട്രം എന്ന അവരുടെ അജണ്ട നടപ്പിലാക്കാനുള്ളതിന്റെ ഭാഗമാണ് ഇത് ഇതെല്ലാം ഇതിനെല്ലാം സൂചിപ്പിക്കുന്നത്. അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇത് അങ്ങനെ ഒരു സമ്പൂർണ്ണ ഇസ്ലാമൈസേഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് വേണം ഇതെല്ലാം സൂചിപ്പിക്കാനായിട്ട്. അത് അതിനെതിരെ ശക്തമായിട്ടൊരു തീവ്ര വലതുപക്ഷ നിര തന്നെ ഇവിടെ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ബി ജെ പിക്കൊക്കെ ലഭിക്കുന്ന ഇത്രമാത്രം പിന്തുണയുടെ ഒരു കാരണമെന്ന് പറയുന്നത് ഈ ഇസ്ലാമിക് ടെററിസം തന്നെയാണ്. അത് നമുക്ക് വിസ്മരിക്കാതിരിക്കാൻ കഴിയില്ല. കേരളത്തിൽ പോലും അത് വളർന്ന് പന്തലിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം, മറ്റൊരു യാഥാർത്ഥ്യം.
ഇപ്പം കേന്ദ്രമന്ത്രി അമിത്ഷാ ആണെങ്കിലും കേന്ദ്ര വകുപ്പാണെങ്കിലൊക്കെ പറയുന്നത് ലവ് ജിഹാദ് അങ്ങനെ ഒരു കാര്യം ഇല്ല എന്നാണ്. പക്ഷെ അങ്ങനെ അവർ വാദിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ദിനംപ്രതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ഇത് അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഗനൈസേഷനോ അതല്ലെങ്കിൽ ഒരു അസോസിയേഷനോ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ഇത്തരം തരത്തിലുള്ള പ്രക്രിയകൾ, ഇത്തരം തരത്തിൽ പ്രണയം നടിച്ചിട്ടുള്ള മതപരിവർത്തന ശ്രമങ്ങൾ, മതപരിവർത്തന ഇൻസിഡന്റുകൾ സമൂഹത്തിൽ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അതിനെ കണ്ണടച്ചിരുട്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
എന്തായാലും ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഒരു വലിയ കെണി തന്നെയാണ്. നമ്മളെല്ലാവരും അതിൽ നിന്ന് വളരെയധികം ജാഗ്രത പാലിക്കേണ്ട സമയം തന്നെയാണ്. കാരണം കേരളത്തിലേക്ക് അതിപ്പോൾ അതിവ്യാപകമായി തന്നെ വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വിഷയത്തിൽ ഇത്രയും നേരം നമ്മളോട് സംവദിച്ചതിന് നന്ദി സർ.
മതി.